ഇന്ന് 2025 ജനുവരി 4 പെരിഹീലിയൻ ദിനം അഥവാ സൂപ്പർ സൺ ദിനം. ഇത് സൂര്യൻ ഈ വർഷം ഏറ്റവും വലിപ്പം കൂടിയതായി പ്രത്യക്ഷപ്പെടുന്ന ദിനമാണ്. സാധാരണ ജനങ്ങൾക്കിടയിൽ സൂപ്പർ മൂൺ വലിയ കൗതുകമാകുമ്പോഴും സൂപ്പർ സൺ അത്ര പരിചിതമായിട്ടില്ല. അതിന്റെ കാരണം പെരിഹീലിയൻ വർഷത്തിൽ വെറും ഒരു ദിവസം മാത്രമാണ് നടക്കുക. ഈ പ്രതിഭാസത്തിൽ സൂര്യൻ ഭൂമിയുടെ ഏറ്റവും അടുത്തായിരിക്കും, ഒരു ഏകദേശം 14 കോടി 70 ലക്ഷം കിലോമീറ്റർ ദൂരത്തിൽ. മറ്റൊരു പ്രധാന പ്രതിഭാസമായ അപ്ഹീലിയൻ സൂര്യൻ ഏറ്റവും അകലെ എത്തുന്ന സമയമായ ജൂലൈ ആദ്യ വാരം രേഖപ്പെടുത്തുന്നു. അന്ന് ഭൂമിയിൽ നിന്ന് 15 കോടി 20 ലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കും സൂര്യൻ. അതുകൊണ്ട് ഇന്നത്തെ സൂര്യോദയം നിസ്സംശയം പ്രത്യേകതയുള്ളതാണ്. സൂര്യന്റെ വലിപ്പത്തിൽ വ്യക്തമായ വ്യത്യാസം പലർക്കും തിരിച്ചറിയാനാവില്ലെങ്കിലും ജ്യോതിശാസ്ത്രപരമായി ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഭൂമിയുടെ കാലാവസ്ഥയും സൂര്യപ്രകാശത്തിന്റെ തീവ്രതയും നേരിയ തോതിൽ ഈ ദൂരമാറ്റം സ്വാധീനിക്കുന്നുണ്ട്. സൂപ്പർ സൺ ദിനത്തിന്റെ മിഴിവിന് പുറമെ ഇന്നത്തെ രാത്രി പടിഞ്ഞാറൻ ആകാശം ശുക്രൻ, ചന്ദ്രൻ, ശനി എന്നിവയുടെ മനോഹര സംഗമത്തിന് സാക്ഷിയാകുന്നുമുണ്ട്. എന്നാൽ ഒരു കാരണവശാലും സൂര്യനെ നേരിട്ട് നോക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ പരിസ്ഥിതി മനോഹാരിതയോടുകൂടി ഈ വർഷത്തെ സൂപ്പർ സൺ ദിനം ആസ്വദിക്കൂ. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.